Lift my hands and cry, Lord.
എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ദാസനായ യാക്കോബ് എഴുതുന്നത്. യേശുക്രിസ്തുവിൻ്റെ അർദ്ധസഹോദരന്മാരിൽ ഒരാളായ യാക്കോബാണ് ഈ ലേഖനം എഴുതിയത് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. എങ്കിലും ഈ ലേഖനം യേശുവിൻ്റെ സഹോദരനായ യാക്കോബാണ് എഴുതുന്നത് എന്ന് പറയാതെ ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ദാസനായ യാക്കോബ് എഴുതുന്നത്. ദാസൻ, ഡ്യൂലോസ്, നമുക്കറിയാം, സ്വന്തമായി താല്പര്യങ്ങളില്ല, യജമാനൻ്റെ ഇഷ്ടം എന്താണോ അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന വ്യക്തിയാണ് ദാസൻ. പഴയ നിയമത്തിൽ അടിമ വ്യവസ്ഥയുണ്ട്, ഒന്നാം നൂറ്റാണ്ടിലും അതുണ്ടായിരുന്നു. യജമാനൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് യജമാനൻ്റെ ഇഷ്ടത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന വ്യക്തി. അവന് സ്വന്തമായ തീരുമാനമില്ല. ഒരടിമ പറയുകയാണ്, എനിക്ക് ഈ വർഷം കല്യാണം കഴിക്കണം. അപ്പോൾ അവൻ്റെ യജമാനൻ പറയുന്നു, വേണ്ട, നീ അടുത്ത വർഷം കല്യാണം കഴിച്ചാൽ മതി. ഇങ്ങനെ സകല കാര്യത്തിലും യജമാനൻ എന്താണോ കൽപ്പിക്കുന്നത് അത് ചെയ്യുന്ന ഒരുവനാണ് ഈ കെട്ടപ്പെട്ട അടിമ, ദാസൻ. ഇവിടെ യാക്കോബ് പറയുന്നത്, ഞാൻ ദൈവത്തിൻ്റെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും ദാസനാണ്. ദൈവസഭയിൽ ഒരു പ്രബോധനം പ്രബോധിപ്പിക്കേണ്ടത് ആരാണ്? ദൈവമക്കൾക്ക് ഒരു ലേഖനം എഴുതേണ്ടത് ആരാണ്? ദൈവത്തിൻ്റെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും ദാസനാണ് പ്രബോധിപ്പിക്കേണ്ടതും ലേഖനം എഴുതേണ്ടതും. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുക, അതാണ് ഒരു ദൈവദാസൻ്റെ പ്രാഥമികമായ ഡ്യൂട്ടി. ഒന്നാം നൂറ്റാണ്ടിൽ വിജാതീയരിൽ നിന്നാകട്ടെ യഹൂദ മതത്തിൽ നിന്നാകട്ടെ ക്രിസ്തു മാർഗത്തിലേക്ക് വന്നാൽ പല പരിശോധനകളുമുണ്ട്, നമുക്കറിയാം. അങ്ങനെ നാനാവിധത്തിലുള്ള പരിശോധനകൾ ഇവർ സ്വീകരിച്ച വിശ്വാസം മൂലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളവർക്കാണ് ഈ കർത്താവിൻ്റെ ദാസൻ ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. ഇന്നും ലോകത്തിൽ വിവിധ രാജ്യങ്ങളിൽ സ്വീകരിച്ച ക്രിസ്തീയ വിശ്വാസ നിമിത്തം നാനാവിധത്തിലുള്ള എതിർപ്പുകൾ, ശോധനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിലും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നാം ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പരിശോധനകൾ, ട്രയൽസുകളൊക്കെ നമുക്കും ഉണ്ടാകും. ഏത് വിശ്വാസിക്കും ഉണ്ടാകും.
എന്നാൽ ഈ പരിശോധനകളും ട്രയൽസും വരുമ്പോൾ അതിനേത് രീതിയിലാണ് കാണേണ്ടത്? അതാണ് യാക്കോബ് അപ്പസ്തോലൻ ഈ ലേഖനത്തിൽ തുടക്കത്തിൽ വിവരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് രണ്ടാം വാക്യത്തിൽ, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത്, അതായത് ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ പരിശോധനകൾ, അത് അശേഷം, അശേഷം എന്ന് പറഞ്ഞാൽ തികച്ചും പൂർണ്ണമായും സന്തോഷം എന്ന് എണ്ണുവിൻ. എൻ്റെ സഹോദരന്മാരെ, ഈ ദൈവത്തിൻ്റെ ദാസനായ യാക്കോബ് വിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്നത് നാനാവിധത്തിലുള്ള പരിശോധനകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ വിശ്വാസികൾ അഭിസംബോധന ചെയ്യുന്നത് എൻ്റെ സഹോദരന്മാരെ എന്ന് പറഞ്ഞിട്ടാണ്. നമ്മളും വിവിധ ശോധനയിലൂടെ വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു സഹോദരനോട്, ഒരു സഹോദരിയോട് സഹോദര സഹോദരി എന്ന് സ്നേഹത്തോടെ വിളിക്കുമ്പോൾ ആ വിളി കേൾക്കുന്നത് തന്നെ അവർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ, ഇവർ ഒന്നോ രണ്ടോ പരീക്ഷകൾ, ടെസ്റ്റുകൾ അല്ല നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ ഒരു മേഖലയിൽ നിന്ന് മാത്രമല്ല, വിവിധ മേഖലകളിൽ നിന്ന് പരീക്ഷകൾ, ടെസ്റ്റുകൾ നാം പ്രതീക്ഷിക്കണം. അത് കുടുംബജീവിതത്തിലുണ്ടാകാം, ശുശ്രൂഷാ മേഖലയിലുണ്ടാകാം, ജോലിസ്ഥലത്തുണ്ടാകാം, പലയിടങ്ങളിൽ നിന്ന് അത് വരാം. എന്നാൽ അവയോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കണം, അവയെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അതാണ് യാക്കോബ് അപ്പസ്തോലൻ പറയുന്നത്. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ, വിവിധ പരീക്ഷകൾ ഒഴിഞ്ഞു പോകുമ്പോഴല്ല, വിവിധ പരിശോധനകളിൽ അകപ്പെടാതെ കുറുക്കുവഴി തേടി രക്ഷപ്പെടാൻ പരിശ്രമിക്കുമ്പോഴല്ല, ആ പരിശോധനകളെ ഫേസ് ചെയ്യുമ്പോൾ. ഒരു വിശ്വാസി പരിശോധനകളെ ഒഴിവാക്കുവാനല്ല, അതിനെ ഫേസ് ചെയ്യുന്നവനാണ്, അതിലൂടെ കടന്നു പോകുന്നവനാണ്. അങ്ങനെ ആ പരിശോധനകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചതുകൊണ്ട് പരിശോധനകൾ വരാതിരിക്കില്ല, പരീക്ഷകൾ വരാതിരിക്കില്ല. കാരണം നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കും.
ഒരു ദൈവ പൈതലിന് വിവിധ രീതിയിലുള്ള പരിശോധനകൾ, ശോധനകൾ വരുന്നത് ദൈവം അറിയുന്നുണ്ട്. ദൈവം അനുവദിച്ചിട്ടാണ് ഈ ടെസ്റ്റുകൾ വരുന്നത്. എന്തിനു വരുന്നു? എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു. ഇവർ വിശ്വാസികളാണ്, ക്രിസ്തുമാർഗത്തിലേക്ക് വന്നിരിക്കുന്നു. ഇവരുടെ വിശ്വാസത്തിന് സ്ഥിരത, പേഴ്സിവറൻസ്, ഇവർക്ക് സഹനശീലം വേണം. ഇവരുടെ വിശ്വാസം നല്ല ഉറപ്പുള്ള വിശ്വാസമായി മാറണം. അത് സംഭവിക്കണമെങ്കിൽ ഇവർക്ക് നാനാവിധ പരീക്ഷകളെ നേരിടേണ്ടതായിട്ടുണ്ട്. ഇപ്പം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു പരിശോധന ടെസ്റ്റ് അയക്കുന്നത് നമ്മളിൽ ചില സദ്ഫലങ്ങൾ ഉളവാക്കുവാൻ വേണ്ടിയാണ്. അത് മനസ്സിലാക്കിയാൽ പരിശോധനകളിൽ നമ്മൾ പതറുകയില്ല. പരിശോധനകൾ, വിവിധ രീതിയിലുള്ള പരിശോധനകൾ വരുന്നത് നമുക്കൊഴിവാക്കാൻ പറ്റില്ല. എന്നാൽ പരിശോധനകളോടുള്ള നമ്മുടെ സമീപനം അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതിനെ വളരെ വേവലാതിയോടെ നിരാശയോടെ കാണണോ? എന്നാലും ഇങ്ങനെ ഒരു പരീക്ഷ എനിക്ക് സംഭവിച്ചല്ലോ, ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, എന്റെ ജീവിതം ആകെ തകർന്നു പോയി, ആ രീതിയിലുള്ള പരിശോധനകളാണ് ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുന്നത്, എന്തു ചെയ്യാൻ സാധിക്കും, പ്രാർത്ഥിച്ചിട്ടും മാറുന്നില്ല, മറ്റുള്ളവരോട് പ്രാർത്ഥനാ സഹായം തേടിയിട്ടും ഈ പരിശോധനകൾ കൂടുന്നു എന്നുള്ളതല്ലാതെ കുറയുന്നില്ല, ഞാൻ എന്തു ചെയ്യും ദൈവമേ? അങ്ങനെ പരീക്ഷകളെ നമുക്ക് ആകെ ദുഃഖത്തോടെ നേരിടാം. പരീക്ഷകൾ വരുമ്പോൾ നമ്മളിൽ പലരും അപ്സെറ്റാണ്. അതിന് കാരണം പരീക്ഷകളെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഈ പരിശോധനകൾ മാറണം, അതിനുവേണ്ടി താല്പര്യത്തോടെ പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി ചില മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യുന്നു, ആത്മീയമായ മറ്റ് പ്രവൃത്തികളൊക്കെ ചെയ്യുന്നു, ഈ പരിശോധനകളെ ഒന്ന് മറികടക്കുവാൻ വേണ്ടി. പക്ഷേ പരിശോധനകൾ മാറുന്നില്ല. അതുകൊണ്ട് പരിശോധനകളെ എക്സ്പെക്റ്റ് ചെയ്യാത്ത വിശ്വാസികൾ പരിശോധനാ സമയത്ത് ആകെ തളർന്നു പോകും. എന്നാൽ ഇവിടെ യാക്കോബ് അപ്പസ്തോലൻ പറയുന്നത്, എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് ഇപ്പോൾ ഇവർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ പരിശോധനകൾ അത് തികച്ചും സന്തോഷമെന്ന് പരിഗണിക്കുവിൻ. അതാരാണ് ചെയ്യേണ്ടത്? നിങ്ങളാണ്. പരിശോധനകൾ ഇവരുടെ വിശ്വാസത്തിന്റെ സ്ഥിരതയ്ക്ക് വേണ്ടി ദൈവം അയക്കുമ്പോൾ ആ പരിശോധനകളുടെ നേരെയുള്ള ഇവരുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കണം? അതിനെ തികച്ചും സന്തോഷമെന്ന് എണ്ണണം. നമ്മുടെയും ജീവിതത്തിൽ ഇതുവരെ പല പരിശോധനകൾ, ടെസ്റ്റുകൾ, ട്രയൽസുകൾ വന്നിട്ടുണ്ട്. ഇപ്പോഴും പരിശോധനകളിലൂടെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ പരിശോധനയുണ്ട്. ഈ പരിശോധനകളെ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ എങ്ങനെയാണ് നേരിട്ടത്? പരിശോധന വന്നപ്പോൾ തികച്ചും സന്തോഷം, ആ രീതിയിലായിരുന്നുവോ പരിശോധനയെ നാം നേരിട്ടത്? ഇപ്പോൾ ഈ ദിവസവും നമുക്ക് പരിശോധനയുണ്ട്. തികച്ചും സന്തോഷത്തോടെയാണോ നാം അതിനെ നേരിടാൻ പോകുന്നത്? അതോ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്, രക്ഷപ്പെടാനൊന്നും വഴിയിൽ എത്ര വിടുതൽ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ടും ഒരു കാര്യവുമില്ല, അങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണോ? യാക്കോബ് അപ്പസ്തോലൻ പറയുന്നത്, നിങ്ങൾ വിവിധ പരീക്ഷ നിങ്ങൾ വിവിധ പരിശോധനകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ പോംവഴി പറയാം. ഒരു മൂന്ന് ദിവസം നിങ്ങൾ നന്നായി ഉപവസിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു പ്രത്യേക ദേവദാസൻ വരുമ്പോൾ ആ മീറ്റിങ്ങിലൊന്ന് അറ്റൻഡ് ചെയ്താൽ മതി. ഈ പരിശോധനകളെ മറികടക്കുവാൻ ഞാനിതാ നിങ്ങൾക്ക് ഒരു കുറുക്ക് വഴി പറഞ്ഞു തന്നിരിക്കുന്നു. അങ്ങനെ പറഞ്ഞ് വിശ്വാസികളെ വഞ്ചിക്കുന്നില്ല. നമ്മളിൽ പലരും പല വിശ്വാസികളെ ആശ്വസിപ്പിക്കുന്നത് എങ്ങനെയാണ്? പല വിശ്വാസികളും പല വേദനകളിലൂടെ ശോധനകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കും ആത്മാർത്ഥതയോടെ തന്നെ. ഇതെല്ലാം മാറും. നമ്മൾ വ്യാജപ്രവാചകന്മാരാണെങ്കിൽ സഹോദരാ സഹോദരി, മൂന്ന് മാസം കൊണ്ട് ഈ കഷ്ടതകളെല്ലാം മാറിയൊരു നല്ല കാലം, ഒരു വലിയ വിശാലമായ വാതിൽ ദൈവം നിനക്ക് തുറക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ കബളിപ്പിക്കും. പക്ഷേ യാക്കോബ് അപ്പസ്തോലൻ ഈ പരിശോധനകൾ മാറുമെന്നല്ല പറയുന്നത്. കാരണം നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ സ്ഥിരതയ്ക്ക് വേണ്ടി ദൈവം അയച്ചിരിക്കുന്നതാണ്. അതിനെ എന്തിനാണ് നിങ്ങൾ ഒഴിവാക്കുന്നത്? മറിച്ച് അതിനോടുള്ള ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾ മാറ്റേണ്ടത്. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അതിനെ തികച്ചും സന്തോഷമെന്ന് എണ്ണുവിൻ. ചിലർ ചിന്തിക്കുന്നത്, എന്നാലും എൻ്റെ കുടുംബജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ഈ പരിശോധന, ഇതുപോലൊരു പരിശോധന വേറെ ആരും അനുഭവിക്കുന്നുണ്ടാകില്ല. എങ്കിലും എൻ്റെ സഭാജീവിതത്തിൽ ഞാൻ നേരിടുന്ന സംഘർഷം, സഭാപരിപാലനത്തിൽ ഇതുപോലുള്ള വിശ്വാസികളെ കിട്ടിയാൽ എന്തു ചെയ്യും? ഇതെന്തൊരു പരിശോധനയാണ്. ഇങ്ങനെ പലരും പരിശോധന വരുമ്പോൾ ആകെ ഉള്ളിൽ ഞരങ്ങാറുണ്ട്. അല്ലാതെ അത് തികച്ചും സന്തോഷമാണ് എന്ന് നമ്മളിൽ എത്ര പേർ എണ്ണാറുണ്ട്? പരിശോധനകൾ ആ രീതിയിൽ കാണുന്ന എത്ര പേർ നമ്മുടെ ഇടയിലുണ്ട്?
ചില ഇനം തത്തകൾ സംസാരിക്കണമെങ്കിൽ ആ തത്തകൾ കിടക്കുന്ന കൂട് ആകെ മറയ്ക്കും. തത്ത കൂട്ടിനകത്ത് ഇരുട്ടിലാണ്. തത്തയെ അങ്ങനെ ഇരുട്ടിലിടുന്നത്, കൂട്ടിനകത്ത് ഇരുട്ടാണെങ്കിൽ പുറത്തുനിന്ന് കേൾക്കുന്ന ശബ്ദങ്ങൾ പെട്ടെന്ന് തത്ത പഠിച്ചെടുത്ത് സംസാരിക്കാൻ തുടങ്ങും. ചിലപ്പോൾ വെളിച്ചത്തിന് പഠിപ്പിക്കുവാൻ പറ്റാത്ത പല കാര്യങ്ങൾ ഇരുട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. സന്തോഷത്തിനും സമാധാനത്തിനും പഠിപ്പിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും വേദനകളും ഒറ്റപ്പെടലും തിരസ്കരണങ്ങളുമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ചില ഇനം പനിനീർ അത്തറുകൾ ഉണ്ടാക്കുന്നത്, പനിനീർ പുഷ്പം ഏറ്റവും കൂടുതൽ സുഗന്ധം പുറപ്പെടുവിക്കുന്നത് അർദ്ധരാത്രിയിലാണ്. അപ്പോൾ നല്ല ഇനം പനിനീർ അത്തറുകൾ ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നവർ അർദ്ധരാത്രിയിൽ രണ്ട് മണിക്കും ഒരു മണിക്കുമൊക്കെ എഴുന്നേറ്റ് പനിനീർ പുഷ്പങ്ങൾ പൊട്ടിക്കുകയും തുടർന്ന് അതിൽ നിന്നുണ്ടാക്കുന്ന അത്തറുകൾ ഏറ്റവും ബെസ്റ്റ് മണം പുറപ്പെടുവിക്കുന്ന അത്തറുകളും ആകും. ഇതുപോലെ ചില അന്ധകാരത്തിൻ്റെ ഇടനാഴിയിലൂടെ നമുക്ക് യാത്ര ചെയ്യേണ്ടി വരും. നമ്മിൽ നിന്നുള്ള ഏറ്റവും ബെസ്റ്റ് പുറത്തേക്ക് വരുവാൻ അങ്ങനെയുള്ള സാഹചര്യങ്ങളും ദൈവം ഒരുക്കും. ഇവിടെ ആരാണ് ഈ പരിശോധനകളെ തികച്ചും സന്തോഷമെന്ന് എണ്ണേണ്ടത്? ആരാണോ ഈ പരിശോധനകളിലൂടെ കടന്നു പോകുന്നത് അവർ തന്നെയാണ് അതിനെ ഈ തികച്ചും സന്തോഷമെന്ന്, ഈ പരിശോധനകളെ തികച്ചും സന്തോഷമെന്ന് എണ്ണേണ്ടത്. എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ നിന്ന് ആറ് തൊട്ട് വായിക്കുമ്പോൾ, കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. ഇവിടെ ഇതാ ചില വിശ്വാസികൾ കണ്ണുനീർ താഴ്വരയിലൂടെ കടക്കുകയാണ്. കണ്ണുനീർ താഴ്വര, പരിശോധന, ടെസ്റ്റുകൾ അതിനെയെല്ലാം സൂചിപ്പിക്കുന്നു. പരിശോധനകൾ പഞ്ചസാര കൊണ്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, പക്ഷേ അതിനോടുള്ള സമീപനമാണ് നമ്മൾ മാറ്റേണ്ടത്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. ആരാണ് ജലാശയമാക്കി തീർക്കുന്നത് ഈ കണ്ണുനീർ താഴ്വരയെ? ദൈവമല്ല ആ കണ്ണുനീർ താഴ്വരയെ ജലാശയമാക്കി തീർക്കുന്നത്. പിന്നെയോ ആരാണോ ഈ പരിശോധന എന്ന കണ്ണുനീർ താഴ്വരയിലൂടെ കടന്നു പോകുന്നത് അവരാണ് അതിനെ ജലാശയമാക്കി തീർക്കുന്നത്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. അതാണ് യാക്കോബ് പറയുന്നത്, പരിശോധനകളെ നിങ്ങളാണ് തികച്ചും സന്തോഷമെന്ന് എണ്ണേണ്ടത്. ഇവർ കണ്ണുനീർ താഴ്വരയിൽ കൂടെ കടക്കുമ്പോൾ ആ കണ്ണുനീർ താഴ്വരയെ ഇവർ കാണുന്നത് കണ്ണുനീർ താഴ്വര എന്നായിട്ടല്ല, ഇത് യഹോവയുടെ അനുഗ്രഹത്താൽ പെയ്തിറങ്ങിയ ഒരു അനുഗ്രഹത്തിൻ്റെ ജലാശയമാണ് ഈ കണ്ണുനീർ താഴ്വര. അവരെ സംബന്ധിച്ച് കണ്ണുനീർ താഴ്വര അവർ അതിനെ കാണുന്നത് മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു.
എന്നെ സംബന്ധിച്ച് ഞാൻ കടന്നു പോകുന്ന കണ്ണുനീർ താഴ്വര കണ്ണുനീർ താഴ്വരയല്ല, മറിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ പെയ്ത പെയ്ത് നിറഞ്ഞ ഒരു ജലാശയമാണ് ഇത്. അതായത് ബുദ്ധിമുട്ടിക്കുന്ന ചില വ്യക്തികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും, സാഹചര്യങ്ങൾ വരും. പക്ഷേ നമ്മളതിനെ എങ്ങനെ കാണണം? ഇതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. ഇത് കണ്ണുനീർ താഴ്വരയല്ല, ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ പെയ്തിറങ്ങിയ, പെയ്ത് നിറഞ്ഞ ഒരു ജലാശയമാണ്. ബുദ്ധിമുട്ടിക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, അങ്ങനെ പലരും ഒക്കെ ഉണ്ടാകാം ജീവിതത്തിൽ. ഇതൊക്കെ എൻ്റെ തലയിലേക്ക് വന്ന് വീണല്ലോ, അങ്ങനെ ചിന്തിച്ചാൽ നമുക്കൊരിക്കലും പരിശോധനകളെ തികച്ചും സന്തോഷമായിട്ട് എണ്ണാൻ പറ്റില്ല. ഈ കണ്ണുനീർ താഴ്വരയെ നമ്മൾ ജലാശയമാക്കി നമ്മളാണ് തീർക്കേണ്ടത്. അതിൻ്റെ റിസൾട്ട് എന്താണ്? മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. ഇതെന്തൊരു കണ്ണുനീർ താഴ്വരയാണ് എന്ന് തുടങ്ങിയതാണ്. ഈ വീട്ടിലേക്ക് വന്നു തുടങ്ങി അന്ന് തൊട്ടുള്ള കണ്ണുനീർ താഴ്വരയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ, അയ്യോ ഞാൻ വല്ലാത്ത കണ്ണുനീർ താഴ്വരയിലാണേ, ഓടി വരണേ, എല്ലാവരും പ്രാർത്ഥിക്കണേ, ഇപ്പം ഞാൻ വീണു പോകുമേ, നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഞാനിതാ കിടക്കുന്നു, കണ്ണുനീർ താഴ്വരയാണേ, അങ്ങനെ നിലവിളിക്കുകയാണെങ്കിൽ നമ്മുടെ ബലം കുറഞ്ഞു കുറഞ്ഞു വരും. തീർച്ചയായിട്ടും പ്രാർത്ഥനാ സഹായം നമുക്ക് വേണം, അതല്ല നമ്മുടെ വിഷയം. എന്നാൽ അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. നമുക്ക് ആത്മീയമായി ബലം മേൽക്കുമേൽ പ്രാപിക്കണമെങ്കിൽ കണ്ണുനീർ താഴ്വരകളെ അനുഗ്രഹത്തിൻ്റെ ജലാശയമാണ് എന്ന് നമ്മൾ കരുതണം. അത് നമ്മളാണ് കരുതേണ്ടത്. അപ്പോൾ നമ്മൾ ക്ഷീണിക്കുകയല്ല, നമ്മൾ മേൽക്കുമേൽ ആത്മീയ കരുത്ത് പ്രാപിക്കും. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. നേരെ മറിച്ച് അയ്യോ ഞാൻ വല്ലാത്ത കണ്ണുനീർ താഴ്വരയിലാണ് എന്ന് നമ്മൾ നിലവിളിക്കാൻ തുടങ്ങിയാലോ, എപ്പോഴും കണ്ണുനീർ താഴ്വരായി, എപ്പോഴും പരിശോധന മാത്രം, എൻ്റെ ജീവിതത്തിലാകെ പരിശോധന, എൻ്റെ ജീവിതത്തിലാകെ വേദന, ഒരു സന്തോഷവുമില്ല, ഒരു പ്രത്യാശയുമില്ല. അതാണ് നമ്മുടെ മനോഭാവമെങ്കിൽ നമ്മൾ അധികം വൈകാതെ ആത്മീയമായി ക്ഷീണിക്കും. അതുകൊണ്ട് യാക്കോബ് അപ്പസ്തോലൻ പറയുന്നത്, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. നിങ്ങൾ സാധിക്കുമെങ്കിൽ ഈ പരിശോധനകളെ തികച്ചും സന്തോഷമെന്ന് എണ്ണണം. നോ, ഇതൊരു കൽപ്പനയാണ്. നിങ്ങൾ വിവിധ പരിശോധനകളിൽ അകപ്പെടുമ്പോൾ ഈ പരിശോധനകളെ തികച്ചും സന്തോഷമെന്ന് എണ്ണിയാൽ കൊള്ളാം, ഒരു സജഷനല്ല, പിന്നെയോ അതൊരു കൽപ്പനയാണ്. ഈ കൽപ്പന നമ്മൾ പാലിക്കാറുണ്ടോ?
ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യത്തിൽ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിൽ പലരും കർത്താവിൽ വല്ലപ്പോഴുമൊക്കെ സന്തോഷിക്കാറുണ്ട്. അധിക സമയവും പരിശോധനയാണല്ലോ, കഷ്ടമാണല്ലോ, ശോധനയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നവർ ആയിരിക്കാം. എന്നാൽ വല്ലപ്പോഴും കർത്താവിൽ സന്തോഷിക്കുകയും ചെയ്യും. വല്ലപ്പോഴും കർത്താവിൽ സന്തോഷിക്കുവാനല്ല, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. അതും ഒരു കൽപ്പനയാണ്. അതെങ്ങനെ സാധിക്കും? എനിക്ക് ഒന്നല്ല രണ്ടല്ല പരിശോധന, ഒരു വശത്തു നിന്നല്ല വരുന്നത്, പല വശത്തു നിന്നും പരിശോധന വരുന്നു. പിന്നെ എങ്ങനെ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കാൻ കഴിയും? കഴിയും. വരുന്ന ഓരോ പരിശോധനയെയും തികച്ചും സന്തോഷമെന്ന് നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷിക്കാൻ കഴിയും. എത്ര കാലം സന്തോഷിക്കാൻ കഴിയും? മരണം വരെ സന്തോഷിക്കാൻ പറ്റും. ഏത് സമയത്തും സന്തോഷിക്കാൻ പറ്റും. കാരണം എന്താണ്? ഏത് സമയത്തും പരിശോധന ഉണ്ടാകും. മരണം വരെയും പരിശോധന ഉണ്ടാകും. അതുകൊണ്ട് പരിശോധന സമയത്തെല്ലാം നമ്മൾ സന്തോഷിക്കുകയാണെങ്കിൽ നമുക്ക് കർത്താവിൽ എപ്പോഴും സന്തോഷിക്കാൻ പറ്റും. അല്ലാതെ ഈ പരിശോധനകളൊക്കെ ഒന്ന് കഴിയട്ടെ, അടുത്ത വർഷം ആയാൽ ഒരാശ്വാസം, ഒരു ദീർഘശ്വാസം എനിക്ക് വിടാൻ പറ്റുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് അടുത്ത വർഷം എനിക്ക് സ്വസ്ഥതയോടെ കർത്താവിൽ സന്തോഷിച്ച് മുന്നേറാം, അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പോൾ തന്നെ സന്തോഷിക്കാം. കാരണം ഇപ്പോൾ തന്നെ ആവശ്യത്തിന് പരിശോധന ഉണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് പരിശോധന ഉള്ളതുകൊണ്ട് ഞാൻ ആ പരിശോധനയെ തികച്ചും സന്തോഷമെന്ന് കരുതുന്നത് കൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ ക്രിസ്തുവിൽ ഭാഗ്യവാനാണ്. ഈ പരിശോധനയൊന്നും യാദൃച്ഛികമായിട്ടല്ല വരുന്നത്. യാക്കോബ് ഒന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. പരീക്ഷ സഹിക്കുന്ന, ക്ഷമയോടെ സഹിക്കുന്ന എന്നാണ്. പരീക്ഷ വരുന്നത് എന്തിനു വേണ്ടിയാണ്? സഹിക്കാൻ തന്നെയാണ്. ജഡപ്രകാരം പോരാടാനല്ല. ആത്മീയന് മാത്രമേ പരീക്ഷകൾ, പരിശോധനകൾ ക്ഷമയോടെ സഹിക്കാൻ പറ്റൂ. പരിശോധന സമയത്താണ് നമ്മൾ ആത്മീയരാണോ ജഡീകരാണോ എന്നുള്ള കാര്യം വെളിവാകുന്നത്. ജഡീകൻ്റെ സ്വഭാവം പരിശോധനകൾ വെളിപ്പെടുത്തും. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അനുഗ്രഹിക്കപ്പെട്ടവൻ. ആരാണ് അനുഗ്രഹിക്കപ്പെട്ടവൻ? പരീക്ഷ സഹിക്കാത്ത മനുഷ്യനല്ല അനുഗ്രഹിക്കപ്പെട്ടവൻ. പരീക്ഷ വരാത്ത മനുഷ്യനല്ല ഭാഗ്യവാൻ. പരീക്ഷ വരുമ്പോൾ ഒളിച്ചോടുവാൻ കുറുക്കുവഴി തേടുന്നവനല്ല അനുഗ്രഹിക്കപ്പെട്ടവൻ. പിന്നെ ആരാണ് അനുഗ്രഹിക്കപ്പെട്ടവൻ?
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഇപ്പോൾ നമ്മളിൽ പലരും പരീക്ഷ സഹിക്കുന്നവരാണ്. എന്നാൽ ഞാൻ ഭാഗ്യവാനാണ്, ദൈവത്തിൻ്റെ മുമ്പാകെ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. കാരണം എന്താണ്? ഞാൻ പരീക്ഷ ക്ഷമയോടെ സഹിക്കുന്നു. എൻ്റെ കുടുംബജീവിതത്തിൽ ധാരാളം പരീക്ഷയുണ്ട് പരീക്ഷയുണ്ട് പക്ഷെ അതെങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്? പിറുപിറുത്തിട്ടാണോ? ഇതെൻ്റെ തലയിൽ തന്നെ വന്നല്ലോ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, നേരം വെളുത്താൽ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ അദ്ദേഹം പിറുപിറുക്കുന്നു, അതിൻ്റെ ഇടയിൽ എനിക്കൊരു സ്വസ്ഥതയും തരുന്നില്ല, ഈ പണികളൊക്കെ ഒന്ന് ശാന്തമായി ചെയ്യാൻ എന്നെ അനുവദിക്കുന്നില്ല, ഇതെന്തൊരു ജീവിതമാണ്? പിറുപിറുപ്പാണോ? വിവിധ രീതിയിലുള്ള പരീക്ഷ ആത്മീയനാണ് ക്ഷമയോടെ സഹിക്കാൻ പറ്റുന്നത്. പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കാത്ത വ്യക്തി അനുഗ്രഹിക്കപ്പെട്ടവനല്ല. നമ്മളിൽ പലരും ഒരു മീറ്റിങ്ങിൽ, ഒരു യോഗത്തിൽ പോയി ഒരു ദേവദാസൻ ഇങ്ങനെ ഉറക്കെ മൈക്കിൽ അലറുകയാണ്, ഇതാ നിൻ്റെ അനുഗ്രഹത്തിൻ്റെ സമയം, പിടിച്ചു വാങ്ങിക്കോ, പിടിച്ചു വാങ്ങിക്കോ. അത് പറഞ്ഞാൽ നമ്മളിൽ പലരും ആവേശം കൊള്ളുന്നവരാണ്, ഉറക്കെ കൈയടിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ സ്വന്തം ഭവനത്തിൽ അല്ലെങ്കിൽ ജോലിസ്ഥലത്ത്, ശുശ്രൂഷ മേഖലയിൽ പരീക്ഷകൾ ക്ഷമയോടെ നമ്മൾ സഹിക്കുമ്പോൾ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, ഞാൻ ഭാഗ്യവാനാണ് എന്ന ചിന്ത നമ്മെ ഭരിക്കാറുണ്ടോ? അതോ ഇതെന്തൊരു പരീക്ഷയാണ് ദൈവമേ, ഒരു നീക്കുപോക്കില്ലേ? പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. അവൻ കൊള്ളാകുന്നവനായി, ദൈവത്തിൻ്റെ അപ്രൂവൽ കിട്ടണം. പരീക്ഷകളുടെ സമയത്താണ് നമ്മൾ ദൈവത്തോട് വിശ്വസ്തരാണോ വചനത്തോട് വിശ്വസ്തരാണോ എന്നൊക്കെ ദൈവത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അബ്രഹാമായാലും മോശയായാലും ദൈവത്തിൻ്റെ അംഗീകാരം കിട്ടണമെങ്കിൽ പരീക്ഷകൾ ജയിക്കണം. അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം, അങ്ങനെ പരീക്ഷകളിൽ തോറ്റുപോകാതെ ജയിച്ചാൽ കൊള്ളാകുന്നവനായി മനുഷ്യൻ്റെ സർട്ടിഫിക്കറ്റ് അല്ല, ദൈവത്തിൻ്റെ റെക്കഗ്നിഷനാണ് വേണ്ടത്. അതിന് ദൈവമാണ് ടെസ്റ്റ് അയക്കുന്നത്. കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം നമുക്ക് എന്താണ് ലഭിക്കുക? ഈ ഭൂമിയിലെ വലിയ ഉയർച്ചയല്ല, അതിനേക്കാളും വലുത് കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ഏറ്റവും ബെസ്റ്റ് നിലനിൽക്കുന്നത് ജീവൻ്റെ കിരീടം, ഏറ്റവും വലിയ റിവാർഡ്, ഈ ഭൂമിയിലെ സകല അവാർഡുകളെക്കാളും റിവാർഡുകളെക്കാളും നല്ലത് ജീവൻ്റെ കിരീടം. അത് എങ്ങനെയാണ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്? ക്ഷമാപൂർവം പരീക്ഷകളെ സഹിച്ച് വരുന്ന പരിശോധനകളെ തികച്ചും സന്തോഷമെന്ന് എണ്ണി പിറുപിറുക്കാതെ ദൈവത്തിൻ്റെ ടെസ്റ്റിൽ വിജയിച്ച് ദൈവം നമുക്ക് സർട്ടിഫിക്കറ്റ് തരണം, നീ കൊള്ളാകുന്നവനാണ്.
അങ്ങനെയുള്ളവർക്ക് ജീവൻ്റെ കിരീടം ലഭിക്കും. ഇനി പരിശോധന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പത്തിൻ്റെ പതിമൂന്ന്. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടി അവൻ പോക്കുവഴി ഉണ്ടാക്കും. മൂന്ന് കാര്യങ്ങളാണ് പരീക്ഷകൾ പരിശോധനകൾ വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്. ഒന്ന്, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. അതായത് മനുഷ്യർക്ക് കോമണായ, മനുഷ്യർക്ക് സാധാരണ വരുന്ന പരീക്ഷ മാത്രമേ നമുക്ക് വരികയുള്ളൂ. വേറെ ആർക്കും വരാത്ത പരീക്ഷ നമുക്ക് വരില്ല. നാം ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പരീക്ഷ ഏത് രൂപത്തിലുള്ളതായാലും അതിലൂടെ കോടിക്കണക്കിന് ആളുകൾ കടന്നു പോകുന്നുണ്ട്. അല്ലാതെ നമുക്ക് മാത്രം സ്പെഷ്യലായി യുണീക്കായ ഒരു പരീക്ഷ വരികയില്ല. അത് തന്നെയാണ് ഒരാശ്വാസം. ഞാൻ മാത്രമല്ലല്ലോ ഈ പരീക്ഷയിലൂടെ കടന്നു പോകുന്നത്. ഈ പരീക്ഷയിലൂടെ എത്രയോ ദൈവമക്കൾ കടന്നു പോകുന്നു. അപ്പോൾ ഞാനും കടന്നു പോകുന്നു. നൂറ് കുട്ടികൾ പരീക്ഷ എഴുതി ഒരു കുട്ടി മാത്രം തോറ്റു. തോറ്റ കുട്ടിക്ക് ഭയങ്കര സങ്കടം. മറ്റൊരു എക്സാമിനേഷനിൽ നൂറ് കുട്ടികളിൽ നൂറ് കുട്ടികളും തോറ്റു. തോറ്റ കുട്ടിക്ക് ഒരു സങ്കടവുമില്ല. കാരണം എല്ലാ കുട്ടികളും തോറ്റല്ലോ, പിന്നെ ഞാൻ മാത്രം എന്തിന് സങ്കടപ്പെടണം? അതായത് ഈ പരീക്ഷ എനിക്ക് മാത്രം സ്പെഷ്യലാണ്. ഇതുപോലത്തെ ഒരു ഭർത്താവ്, ഇതുപോലത്തെ ഒരു ഭാര്യ, ഇതുപോലത്തെ ഒരു അവസ്ഥ വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ പിശാച് ഒരു ചിന്ത നമുക്ക് തന്നാൽ, ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കുന്ന മക്കൾ, അങ്ങനെ ഒരു ചിന്ത തന്നാൽ നമുക്കൊട്ടും പരീക്ഷയിൽ വിജയിക്കാൻ പറ്റില്ല, പിറുപിറുപ്പുകാരാകും. കാരണം ഇതെൻ്റെ തലയിൽ മാത്രം, മറ്റു ചർച്ചിലുള്ള മറ്റുള്ളവർക്കൊന്നും ഇത്രയും ബുദ്ധിമുട്ടില്ലല്ലോ, എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനത്തെ ഒരു പരിശോധന വന്നത്. അങ്ങനെ പിശാച് ചിന്ത തന്നാൽ പരീക്ഷാ സമയത്ത് കുഴഞ്ഞു പോകും. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ഇപ്പോൾ ഞാൻ നേരിടുന്ന പരീക്ഷ കോമൺ ആണ്. ഒരുപാട് പേർ ഇതിലൂടെ പോകുന്നു. പിന്നെ ഞാനും പോയാൽ എനിക്കെന്താ കഷ്ടം? രണ്ടാമതായി, ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കില്ല. രണ്ടാമത്തെ പാഠം, ദൈവം വിശ്വസ്തനാണ്. ഏത് കാര്യത്തിൽ? നമ്മുടെ കഴിവിനപ്പുറം പരീക്ഷ വരുവാൻ ദൈവം അനുവദിക്കില്ല. പക്ഷേ നമ്മളിൽ പലരും പരീക്ഷ വന്നപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ പരീക്ഷ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് പറയുന്നത്? ഇതൊന്നും താങ്ങാനുള്ള ശേഷി എനിക്കില്ല, എൻ്റെ കഴിവിനപ്പുറമുള്ളൊരു പരിശോധനയാണ് ഞാനിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, പറഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. കാരണം ദൈവം വിശ്വസ്തനാണ്. ഏത് കാര്യത്തിൽ? നമ്മുടെ കഴിവിനപ്പുറം ഒരു പരിശോധനയും അയക്കാതിരിക്കുന്ന കാര്യത്തിൽ ദൈവം വിശ്വസ്തനാണ്. അപ്പോൾ ഇതെൻ്റെ എൻ്റെ കഴിവിന് മീതെ വന്നിരിക്കുന്നൊരു പരിശോധന എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ പാടില്ല. ഇപ്പോൾ ഒരു പരിശോധന നേരിടുന്നുണ്ടെങ്കിൽ ഇതിനെ മറികടക്കുവാൻ എനിക്ക് കഴിവുണ്ട്, എൻ്റെ പ്രാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് കണ്ട് എണ്ണി തിട്ടപ്പെടുത്തി അതിനുശേഷം മാത്രമാണ് ഈ പരിശോധന വന്നിരിക്കുന്നത്. എനിക്ക് താങ്ങാനാവാത്ത ഒരു പരിശോധന ഇതുവരെ വന്നിട്ടില്ല, വരികയുമില്ല. നമ്മൾ ദൈവത്തെ വിശ്വസിക്കണം. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ. പരിശോധന വരുമ്പോഴൊക്കെ ദൈവമാണ് ആ സാഹചര്യം കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ കഴിവിനപ്പുറം നമ്മെക്കൊണ്ട് ചുമക്കുവാൻ പറ്റാത്ത ഒരു ടെസ്റ്റും വരില്ല, ഏത് മേഖലയിൽ നിന്നായാലും. അത് പഠിക്കണം. മൂന്നാമതായി, പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. പോക്കുവഴി എന്ന് പറഞ്ഞാൽ വേ ഔട്ട്, പുറത്ത് കടക്കാനുള്ള വഴി. അല്ലാതെ പരീക്ഷ വരുമ്പോൾ ഞാനൊരു ഇരുണ്ട ടണലിൽ അകപ്പെട്ടു, ഇനി പുറത്ത് കടക്കാൻ പറ്റില്ല, ഈ പരീക്ഷ എന്നെയും കൊണ്ടേ പോകൂ, അങ്ങനെ ചിന്തിക്കരുത്. പരീക്ഷയോടുകൂടെ ഒരു പോം വഴിയും ഉണ്ട്. പരീക്ഷ നേരിടുന്നവർക്ക് ദൈവം അതിനെ നേരിടുവാനുള്ള കൃപ കൊടുക്കും. പരിശുദ്ധാത്മ ശക്തി തരും. പരീക്ഷ സമയത്ത് തക്ക സമയത്ത് വചനം തരും. അവിടെ നമ്മളെ ആശ്വസിപ്പിക്കും. ഒരു വേ ഔട്ട് ദൈവം ഓരോ പരീക്ഷയോടുകൂടെയും ഒരുക്കിയിട്ടുണ്ട്. ആ മൂന്ന് പാഠങ്ങളും നമ്മൾ പഠിക്കണം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവത്തിന് മഹത്വം.